പണപ്പെരുപ്പം ലക്ഷ്യമിട്ട 2 ശതമാനത്തിലും ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ബേസ് റേറ്റ് 5.25 ശതമാനത്തിൽ തന്നെ നിലനിർത്താനാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പലിശ നിരക്കുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ സൂചനകളും ഇന്നലെ നടത്തിയ പ്രഖ്യാപനം നൽകി. മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ മറ്റൊരു അംഗം കൂടി ഈ മാസം കുറഞ്ഞ കടമെടുപ്പ് ചിലവുകളെ അനുകൂലിച്ച് വോട്ട് ചെയ്തതായിട്ടാണ് ഈ സൂചന പ്രകടമാകുന്നത്.
യുകെ പലിശ നിരക്കുകൾ 5.25 ശതമാനത്തിൽ തന്നെ നിലനിർത്തുവാനാണ് എംപിസി വോട്ട് ചെയ്തത്. വോട്ടിംഗ് രീതിയിലെ മാറ്റത്തോടെ ചിലപ്പോൾ അടുത്ത മാസം തന്നെ ഒരു വ്യത്യാസത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. നിരക്ക് പ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ യുകെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള പുതിയ പ്രവചനങ്ങളും ബാങ്ക് പ്രസിദ്ധീകരിച്ചു. ഇത് പ്രകാരം ജിഡിപി ഈ വർഷം ശക്തമായ വളർച്ച നേടുമെന്നും തൊഴിലില്ലായ്മ, പണപ്പെരുപ്പ നിരക്കുകൾ മുൻപ് പ്രതീക്ഷിച്ചതിലും താഴ്ന്ന നിലയിലാകുമെന്നും പ്രവചനമുണ്ട്. സിപിഐ പണപ്പെരുപ്പം അടുത്ത് തന്നെ 2% ലക്ഷ്യത്തിലേക്ക് താഴുമെന്ന് പ്രവചനം പറയുന്നു. ഇതിനുശേഷം ചെറിയ തോതിൽ പണപ്പെരുപ്പം തിരിച്ചു വരികയും ചെയ്യും. അതേസമയം നിരക്കുകൾ വേഗത്തിൽ കുറയ്ക്കരുതെന്ന് chancellor Jeremy Hunt bank of ഇംഗ്ലണ്ടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിലപാട് സ്വീകരിച്ചാൽ വീണ്ടും നിരക്കുകൾ ഉയരാൻ വഴിയൊരുക്കുമെന്നാണ് ഹണ്ടിന്റെ മുന്നറിയിപ്പ്. പണപ്പെരുപ്പം താഴുന്നുവെന്ന് ഉറപ്പിക്കുന്നതുവരെ കാത്തിരിക്കുകയാണ് വേണ്ടത്. കുറഞ്ഞ പലിശ നിരക്കുകളും സ്ഥിരതയോടെ നിലനിൽക്കണം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഗവർണർ ഇക്കാര്യത്തിൽ ആദ്യമായി ശുഭപ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നുവെന്നും ചാൻസലർ ചൂണ്ടിക്കാണിച്ചു. News desk, Magnavision.